എന്താ മോളെ? ഏ എന്താണ്? ഓ എന്താ എന്താ ചക്കരെ ആ ആ ആ ആ എന്ന് പറയുന്ന വർത്തമാനം പറഞ്ഞേ. എന്താ? ഏ ചക്കരയ്ക്ക് കോൾഡ് പിടിച്ചല്ലേ? മൂക്കി നൊലിക്കുന്നുണ്ടോ? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സന ബേബി, സനക്കുട്ടി, വാവേ, ചക്കരക്കുട്ടി, വൺ ടു ത്രീ പറഞ്ഞേ. ആ വൺ ടു, ആപ്പിൾ എന്ന് പറഞ്ഞേ. ആപ്പിൾ, ആ ആപ്പിൾ എന്ന് പറ. ഇതിലിരിക്കണോ മോക്ക്? മോക്ക് ഇതിലിരിക്കണോ? എന്താ അതിന്ന് ഇറങ്ങിയേ? ബാ ഇവിടെ ഇരുത്താം. പോവാണാ? അപ്പോഴേക്കും നിസാരിക്കയുടെ സ്കൂട്ടറിന്റെ സൗണ്ട് കേട്ടേട്ടാ. അങ്ങനെ sana mol ഓടി വരാണ്. ഇപ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണേ, ഗേറ്റ് ഇങ്ങനെ തുറക്കാൻ നോക്കിയിരിക്കും കേട്ടാ. പ്രത്യേകിച്ച് നിസാരിക്കയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവൾ ഓടി ഇതുപോലെ നടയിലേക്ക് വന്ന് നിൽക്കും. പിന്നെ അങ്ങ് ചാടി അങ്ങ് ഇറങ്ങുന്ന രംഗമാണ് കേട്ടാ. മമ്മ എന്ത് ചെയ്ത്?
മോളെന്ത് ചെയ്ത്?
ഇതാ മോളുടെ കർച്ചീഫ് ഉം കുത്തിയിടണം.
കുത്തിയിട്ടൊക്കെ തന്ന നോക്ക്.
പെട്ടെന്നാണ് മൂക്കൊലിപ്പായതല്ലേ ചക്കരവാവയ്ക്ക്, അല്ലേ മോളെ?
വാ, വാപ്പെടുക്ക വാപ്പെടുക്ക വാപ്പ. അല്ലാ, ഓക്കെ, വാപ്പ കാലത്ത് കഴിയില്ല.
മുമ്പൊക്കെ നിസാറിക്ക് പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കാലൊക്കെ കഴുകി ചെന്ന് പേപ്പർ വായിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പേപ്പർ വായിക്കുവേ. ഇപ്പം അത് പറ്റത്തില്ല കേട്ടാ. വരുമ്പോൾ തന്നെ ആൾ ഇതുപോലെ ഒക്കത്ത് കയറി അങ്ങ് ഇരിക്കും. പിന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങത്തേ ഇല്ല. ഇനി അഥവാ പേപ്പർ വായിക്കാൻ പോയിരുന്നാലും അവളത് സമ്മതിക്കത്തില്ല. കാരണം അവളെ ഇങ്ങനെ നോക്കി കളിപ്പിച്ചൊക്കെ കഴിഞ്ഞ ശേഷം മാത്രമേ നിസാറിക്കായ പേപ്പർ വായിക്കാൻ പോലും അനുവദിക്കത്തുള്ളൂ. അപ്പം നിസാറിക്ക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട് ഇവളെയും കൊണ്ട് ഇതുപോലെ കുറച്ച് നേരം ഇങ്ങനെ നടയിലൊക്കെ വന്നിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ ചിലപ്പോൾ ബൈക്ക് എടുത്ത് കറക്കാൻ കൊണ്ടുപോകും.
ഇരിക്കുന്നു.
ഓ, ആ കളിപ്പാട്ടൊക്കെ ഇവിടെ ആര് കൊണ്ടുവന്നത്? ഏ, ആര് കൊണ്ടിട്ടത്? ആര്? ഉമ്മായ? ഉമ്മായ അതാ പപ്പായ. ഓ ഓ ആ, ഇതുകൊണ്ട് കഴിയണ ഇവിടെ ഉടുപ്പിൽ കെട്ടിയിട്ട് ഇത് ആര് കൊടുത്തു?
ഏ സനക്കുട്ടി ഇപ്പോഴും വാപ്പാ ഏ ഏ ഉമ്മ ഓ ഓ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നേരെ വർത്തമാനം പറഞ്ഞു പഠിക്ക്.
ആ
കാര്യങ്ങളെല്ലാം അവൾക്കറിയാം.
ആ അതൊക്കെ കൊണ്ട് ഇടാ അവിടെ.
ഓ അവിടെ ഇടാൻ, അവിടെ ഇട്ടാ എങ്ങനെ മൂക്ക് പിടിക്കും?
ആ
ഏ ചക്കരെ
ഓ,
എന്നാ കൈ പിടിച്ചോളാൻ.
മൂക്കിൽ വന്നെന്ന്, മൂക്കിൽ ഓഹോ ഇങ്ങനെ
ഓ ഓ, പാവം.
അതിന് സലൈൻ വാട്ടർ ഒഴിച്ചു കൊടുത്താൽ മതി.
ഉം.
ഓ
അയ്യയ്യേ ഇരിക്കുന്നേണ്ട അവിടെ കൊണ്ടുപോയിക്കോ. ഏ മോളെ. ആ
മാമ ഉടുപ്പിൽ പിന്നു കുത്തി തരാം, പിന്നിൽ കുത്തി തരാം. ഉമ്മ ഉമ്മ
സനമക്ക് വൺ ടു ത്രീ അറിയാം, പറഞ്ഞു കൊടുക്കും ആ പാട്ടെടുത്തിരുന്ന്.
വൺ. ഓ, മോള് കണ്ടിട്ടുണ്ടോ ചക്ക ഇറക്കുന്നത്? എന്നാ പഴുത്തു പോയല്ലേ.
എനിക്ക് ഷാജീനിൻ്റെ കേട്ടേനെ, അവക്ക് ഇതിൽ നിന്നെണ്ണം കൊടുക്കാനേ. നാല് ചോളയാ.
ചക്കയുടെ വലിപ്പം കാണി മോളെ അടുത്ത് നിൽക്കണം. കണ്ടാ, ഇതാണ് മോള് കണ്ടാ, മോളെ സ്ഥലയും ഈ ചക്കയുടെ വലിപ്പത്തിനായിട്ട്. ചക്ക സീസൺ തുടങ്ങുന്നതാണ്, തീരാൻ പോണത്. എന്തിനാണത്? ഇത് മറ്റേ ചക്കയാണ്.
വിയറ്റ്നാം
ഞാനാണ് മോളെ.
ഇങ്ങനെ പൊളന്നു അങ്ങോട്ട്. ഒരു കണ്ടെയ്നർ ഉണ്ട് പാടി ചെറിയ
ഓ, ഇത് കളയാനൊന്നും പറ്റൂല, ഇത് പഴുക്കണമായിരുന്നു. രണ്ട് എടുത്ത് മുറിച്ചിട്ട്
കണ്ണാടി. എടി കണ്ണാടി എടി
എത്ര ചുളയുണ്ട്? പത്ത് ഇരുപത് ചുളയുണ്ട്. എണ്ണത്തിൽ പറ, ഇത്രയും വേസ്റ്റ്. ഈ ചക്കയേക്കാളും പ്രയാസമാണ് ഈ വേസ്റ്റ് കൊണ്ട് ഡിസ്പോസ് ചെയ്യാൻ. നമ്മൾ ആളിൻ്റെ അടുത്ത് കൊടുത്താൽ എടുക്കുമെന്നറിയില്ല.
സന, ദേ തറയുന്ന ആ പേപ്പർ എടുത്തേ. ദേ അവിടെ ബാക്കിൽ, ഇവിടെ താഴെ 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 താഴ്ന്ന് എടുക്ക്. Good girl. ഇക്ക ഇക്ക അതോ ഇക്ക തരുന്നു, ഓടിപ്പോ.
ഇപ്പം ഇവിടെ നല്ല മഴയാണ് കേട്ടാ. ചില ദിവസം മാത്രമേ ഇങ്ങനെ വെയിലിങ്ങനെ കാണാറുള്ളൂ, എപ്പോഴും മഴ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് മീനും കാര്യങ്ങളൊന്നും ഇല്ലേ. ഇന്നിപ്പം എന്താ മുള്ളുവാളയാണ് കിട്ടിയത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നിസാർക്കൊക്കെ മുള്ളുവാള ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റുള്ള മീനല്ലേ. പക്ഷേ അത് നമ്മൾ കഴിക്കാൻ നല്ല ക്ഷമ വേണം, അല്ലാന്നുണ്ടെങ്കിൽ മുള്ളു തൊണ്ടയിലേക്ക് പോവുകയും ചെയ്യും. നിങ്ങൾക്കൊക്കെ മുള്ളുവാള ഇഷ്ടമാണോ? അതുപോലെ ഈ മുള്ളുവാളയ്ക്ക് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് മുള്ളുവാള എന്നാണ് പറയണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പേര് പറയണത്? അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ഇതുപോലെ എടുത്ത് പൊരിച്ചെടുക്കാന്ന് കരുതിയിട്ട് അതൊന്ന് മസാലയാക്കേണേ. ഇവിടെ പിന്നെ മുള്ളുവാളയൊന്നും ഞാൻ കറി വെക്കത്തൊന്നുമില്ല. കറി വെക്കുന്നവരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. പിന്നെ ചുണ്ണാമ്പ് വാളയാണോ മുള്ളുവാളയാണോ നിങ്ങൾക്കിഷ്ടം? ഇവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടം ഇത് തന്നെയാണ് കേട്ടോ, മുള്ളുവാള. എപ്പോഴും ഞാൻ കറികൾ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യസ്തതയൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. പണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പടവലം വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് എനിക്ക് പടവലം അതിന് മുൻപ് വരെ ഭയങ്കര ഇഷ്ടമായിരുന്നേ. ഈ വളർത്തി കഴിഞ്ഞിട്ട് ഈ പടവലം പിടിച്ചു കഴിയുമ്പോഴേക്കും ആ പടവലത്തിന് വല്ലാതൊരു സ്മെല്ലാണ് കേട്ടോ. എൻ്റെ ചെറുപ്പത്തിലാണേ. അതിനുശേഷം ഞാൻ പടവലം കഴിക്കത്തേ ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് വളർന്ന ശേഷമാണ് ഇതുപോലെ പടവലമൊക്കെ കിട്ടുമ്പം വാങ്ങി. ഒരിടക്കാലത്ത് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലായിരുന്നു, ഇപ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്മെല്ല്? നമ്മുടെ നാടൻ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പടവലം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ പടവലത്തിന് അത് അത് കുറച്ചുകൂടി കറുപ്പാണ്, പച്ച കറുപ്പില്ലേ, ആ കറുപ്പാണ് വരുന്നത് ആ പടവലത്തിന്. അതിൻ്റെ പേരെന്താണെന്നൊന്നും ഉള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ ചെറുപ്പത്തിലല്ലേ. അപ്പം എന്തായാലും പടവലം നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കുരുവൊക്കെ മാറ്റി നമുക്ക് ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എളുപ്പം ഇത് വെന്ത് കിട്ടുന്ന ഒരു വെജിറ്റബിളും കൂടിയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന്. എപ്പോഴും ഇങ്ങനെ എന്ത് കറി ഉണ്ടാക്കിയാലും അതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം കൊണ്ടുവരുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അല്ലാതെ ഒരേ രീതിക്ക് തന്നെ ഞാനിങ്ങനെ കറികൾ ഉണ്ടാക്കാറില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവേ. എന്നിട്ട് നമുക്കിതാ ഒരു മൂന്ന് വെളുത്തുള്ളി ഒന്ന് എളുപ്പത്തിന് വേണ്ടി ഞാനിങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് പരിപ്പ്, സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതാണ് വേണ്ടത്. അപ്പം ഞാനതൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം നമുക്കിത് പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തുന്നത്. ഇപ്പം മൺചട്ടിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സമയമെടുത്ത് അങ്ങനെയും വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ഈ പടവലവും ഒക്കെ നമുക്ക് ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പം ഇതൊന്ന് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിക്കുമ്പം കൂടിപ്പോരുത്, കണക്കിന് മാത്രമേ ഒഴിച്ചെടുക്കാവൂ. ഇത് ജസ്റ്റ് ആ പടവലത്തിൻ്റെ മീതെ നിൽക്കത്തക്ക രീതിയിലേ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ.
എന്നിട്ട് പ്രഷർ കുക്കർ മൂടി വെയിറ്റ് ഇട്ടിട്ട് ഇനിയിപ്പോൾ ഒരു രണ്ട് വിസിൽ വരെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. പടവലത്തിന് ഞാൻ പറഞ്ഞില്ലേ വേഗില്ല, നമ്മളുടെ ആ സാമ്പാർ പരിപ്പ് വേകാനുള്ള ഒരു ടൈമാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അത് വേകുന്ന നേരം ദാ കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മുരിങ്ങയില നുള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒന്നൊന്നര പണി തന്നെയാണല്ലേ. അപ്പം ഞാനത് മാറ്റി വെച്ചു. പിന്നെ ഞാൻ തോരന് വേണ്ടിയിട്ടാണ് ഈ പൊട്ടറ്റോ ഒന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പം എന്തെങ്കിലും അതായത് വേറെ പച്ചക്കറികളൊന്നുമില്ല, പൊട്ടറ്റോ ഉണ്ടെങ്കിൽ ഞാൻ പൊട്ടറ്റോ വെച്ചിട്ടും പോര തോരൻ തയ്യാറാക്കും. ഇവിടെ പിള്ളേരുള്ളപ്പോഴാണെങ്കിൽ അവരൊന്നും കഴിക്കത്തില്ല കേട്ടോ. അവർ പറയും വണ്ണം വയ്ക്കും പൊട്ടറ്റോ കഴിച്ചാലെന്ന് പറഞ്ഞിട്ട് പൊട്ടറ്റോ അവർക്കൊന്നും വലിയ ഇഷ്ടമില്ല. പക്ഷേ ഇത് തോരൻ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. നിങ്ങൾ പൊട്ടറ്റോ കൊണ്ട് തോരൻ വെക്കാറൊക്കെ ഉണ്ടോ? അതുപോലെ തന്നെ നമ്മൾ ഈ പൊട്ടറ്റോയും വെണ്ടയ്ക്കയും ചേർത്തിട്ട് മെഴുക്ക് പുരട്ടും, അതുമൊക്കെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തായാലും ഞാൻ ഈ സമയം കൊണ്ട് ഇതാ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് സവാളയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണേ. ശരിക്കും ഈ മഴ സമയമാകുമ്പോഴേക്ക് നമുക്കങ്ങനെ ഒരുപാട് അങ്ങനെ കറികളൊന്നും കഴിക്കാനും പ്രത്യേകിച്ച് അങ്ങനെ മീൻ കറിയൊന്നും കൂട്ടി കഴിക്കാനൊരു മൂഡ് തോന്നത്തില്ല അല്ലേ. ഇവിടെ ഞാൻ നമ്മളുടെ വീട്ടിലെ കാര്യമാണേ പറഞ്ഞത്, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. മൺചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണേ കടുക് ഇതാ കറിവേപ്പിലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ചതച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എനിക്കാണെങ്കിൽ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലെ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ സ്വാദെന്ന് പറയുന്നത് ഇനി എത്ര വിലപിടിപ്പുള്ള പാത്രങ്ങളിൽ ഉണ്ടാക്കിയാലും കിട്ടത്തില്ല എന്നുള്ളതാണ് വാസ്തവേ. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇപ്പം നമ്മൾ ആദ്യമേ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കത്തില്ല. ആ എണ്ണയിൽ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മളിനിയിപ്പം ഇതൊന്ന് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് വെന്ത് കിട്ടണേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ കറികൾ ഉണ്ടാക്കുമ്പോഴും അതിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിത് ഇളക്കി ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനിയിപ്പം അരപ്പ് തയ്യാറാക്കണേ. ഇത് നമ്മളുടെ പടവലത്തിൻ്റെ ആ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും തേങ്ങ ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ജസ്റ്റ് ഒന്ന് മൈക്രോവേവിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയും ഒരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മറന്നുപോയി, ഒരു പച്ചമുളകും കൂടി ചേർത്തിട്ട് നമുക്കിനി ഒന്ന് അരച്ചെടുക്കാം. അതിനിടയ്ക്ക് ഇതാ നമ്മളുടെ പൊട്ടറ്റോയുടെ അടപ്പൊന്ന് മാറ്റി, മൺചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതാ ആവി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിക്കാതെയും നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം. ഇന്നിപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ.
കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കത്തുള്ളൂ. ജസ്റ്റ് ആ പൊട്ടറ്റോ ഇനിയിപ്പോൾ വേകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം നമ്മളുടെ കുക്കറിൻ്റെ വിസിലൊക്കെ കേട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റീം പോയിട്ടാണ് ഞാനിത് തുറന്നത്. അപ്പോൾ അതാ കണ്ട നല്ല തിള വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ട പടവലം അതിൻ്റെ അകത്തുണ്ട്, എന്നാൽ പരിപ്പ് വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ അരച്ചിരിക്കുന്ന അരപ്പ് ദേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കുറച്ചുകൂടി വെള്ളം എനിക്ക് വേണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുറുക്കം ഉണ്ടാവും, ഒരുപാട് അങ്ങ് ലൂസായി പോരുത് കേട്ടോ. അപ്പം ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ചിലരിതിൽ തക്കാളിയും ചേർക്കും. ഞാനിപ്പോൾ ഈ ഒരു കറിയിൽ ഞാൻ തക്കാളിയൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് താളിക്കാൻ പാൻ വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലേക്ക് പകരം ഇന്നിപ്പം ഞാൻ ചേർത്ത് കൊടുക്കണ എന്താണെന്നറിയോ, നമുക്ക് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ആ മുരിങ്ങയിലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചിലർക്ക് മുരിങ്ങയില വയറിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ, അങ്ങനെയുള്ളവരും ഉണ്ട്. ഇതിലേക്ക് നമുക്കിതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കേണേ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എനിക്ക് നേരത്തെ ഞാൻ ബുദ്ധിമുട്ട് പറഞ്ഞ ആൾക്കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് മുരിങ്ങയില വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നവുമാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് കായം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടണത്. ഒരു കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും കൂടി ചേർത്ത ശേഷം ഈ താളിച്ചത് നമുക്കിതാ ഈ പടവലം കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയും, മുരിങ്ങയില വയറിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ പറയണം. എല്ലാവർക്കും ഇല്ലാന്ന് ഞാൻ എടുത്തു പറയാണ്. ചിലർക്ക് അത് വയറിന് പിടിക്കത്തില്ല. എനിക്കെന്നാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇലയാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ തോരൻ വെച്ച് കഴിക്കാറില്ല കേട്ടോ. കഴി ഉണ്ടാക്കാറുണ്ട്, കഴിക്കണത് വളരെ കുറച്ചായിരിക്കും, പേടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ തേങ്ങ ഞാനിവിടെ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓൾറെഡി നമ്മൾ പൊട്ടറ്റോയിലേക്ക് മഞ്ഞപ്പൊടി ചേർത്തത് കൊണ്ട് ഇതിലേക്ക് ചേർക്കണ്ട. എന്നിട്ട് തേങ്ങ ദാ ഈ നമ്മളുടെ പൊട്ടറ്റോയിൻ്റെ പുറത്തേക്കിട്ട ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ആവി ഈ തേങ്ങയിലേക്ക് തട്ടും കേട്ടോ. അതിന് രണ്ട് മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതാ നല്ല ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം അല്ലാതെ അരച്ചെടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഉരുളക്കിഴങ്ങ് തോരനും റെഡിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഉരുളക്കിഴങ്ങ് വെച്ച് തന്നെ പല രീതിയിൽ നമ്മൾ തോരൻ തയ്യാറാക്കും. ശരിക്കും നല്ല ടേസ്റ്റാണ്. പിന്നെ വണ്ണം വയ്ക്കും എന്നുള്ള ഒറ്റ കാരണമേ ഉള്ളൂ അല്ലേ ഉരുളക്കിഴങ്ങിന്. അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് കഴിക്കാനും ഒക്കെ. ഇപ്പം തന്നെ നല്ല വണ്ണമുണ്ട്, ഇനി ഉരുളക്കിഴങ്ങൊക്കെ തിന്ന് ഇനി ഉരുള ഉരുളക്കിഴങ്ങ് പോലെ ഉരുണ്ട് വന്നാലോ എന്ന് ഒരു പേടിയും ഇല്ലാതില്ല കേട്ടോ. എന്തായാലും ദാ പൊട്ടറ്റോ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. പിന്നെ ഞാൻ ദാ ഓയിൽ പാനിലേക്ക് ഒഴിച്ച ശേഷം മീൻ പൊരിക്കാനായിട്ട് ഇടേണേ കേട്ടോ. നമ്മളുടെ മുള്ളു വാളയുണ്ടല്ലോ, അതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇന്ന് എന്തൊക്കെയാണ് കറികൾ ഒന്ന് പറയുക കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഇവിടെ നിസാറിക്ക പറയാറുണ്ട് പൊതിച്ചോറുണ്ടാക്ക് പൊതിച്ചോറുണ്ടാക്കുന്നൊക്കെ. അപ്പം ഞാൻ നിസാറിക്കടുത്ത് പറഞ്ഞു, പണ്ട് നിസാറിക്ക ഒരു പൊതിച്ചോറുണ്ടാക്കിയ വീഡിയോ നമ്മളുടെ കയ്യിലുണ്ട് കേട്ടോ. ആ ലോക്ക്ഡൗൺ ടൈമൊക്കെ ആണെന്നാണ് തോന്നുന്നത്. അപ്പം ഇത്ര കൊതിയാണെങ്കിൽ നമ്മളെ വ്യൂവേഴ്സിനെ കാണുകയും ചെയ്യാം, നിസാറിക്ക തന്നെ ഒരു പൊതിച്ചോറ് തയ്യാറാക്ക് എന്ന് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിസാറിക്കയുടെ പൊതിച്ചോറ് ആവശ്യമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എങ്കിൽ ആൾക്കാർ കൂടുതൽ അത് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ നിസാറിക്കയെ കൊണ്ട് പൊതിച്ചോറുണ്ടാക്കിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കയറി പൊതിച്ചോറുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദാ മീൻ റെഡിയായപ്പോഴേക്ക് ഞാൻ ദാ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ റിച്ചു മോനുണ്ടല്ലോ, എപ്പോഴും ഇങ്ങനെ വരുന്ന അനുസരിച്ച് ഞാൻ ചോദിക്കും മോൻ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയണ എന്തോന്നാ, ഒന്ന് ചട്ടിച്ചോറായിരിക്കും, അല്ലെങ്കിൽ പറയും പഴങ്കഞ്ഞിയായിരിക്കും. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണേ പറയുന്നത്. എന്തായാലും ചോറ് റെഡിയായി. ചൂടോടുകൂടി തന്നെ ഞാൻ ദാ വിളമ്പേണേ. നമ്മളുടെ നല്ല ചൂട് ചോറ്, നമ്മളുടെ ഉരുളക്കിഴങ്ങ് തോരൻ, പിന്നെ ദാ മീൻ പൊരിച്ചത്, പിന്നെ ഈ മീൻ അല്ല സോറി മാങ്ങ അച്ചാറിട്ടതിൻ്റേത് ഞാൻ എൻ്റെ ഷോർട്ടിലും റീൽസിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ അതിലേക്ക് പോയാൽ കാണാം. നല്ല അടിപൊളി മാങ്ങ അച്ചാറാണ് കേട്ടോ. ഈ മാങ്ങയിൽ തന്നെ ഒരുപാട് വ്യത്യസ്തതയുണ്ട്, അതിൽ തന്നെ ടേസ്റ്റിലും വ്യത്യാസം വരും. അതൊക്കെ ഞാൻ ഇനി വരുന്ന ഏതെങ്കിലും വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ നമ്മളുടെ പടവലങ്ങ പരിപ്പ് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പം പടവല പ്രേമികളൊക്കെ ഒന്ന് വന്ന് കമൻറ്റ് ചെയ്തേ. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ദാ സനക്കുട്ടിയും വാപ്പായും കൂടി അങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ കാണുവാണ് കേട്ടോ. അപ്പം അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.